കോഴിച്ച സെൻറ്റ് അഗസ്റ്റീൻസ് എൽ പി സ്കൂൾ പി ടി എയുടെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടന്നു വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം സ്കൂൾ മുഖ്യ അധ്യാപിക എം എം മേരി നിർവഹിച്ചു അധ്യാപകരായ പി ജെ അൽഫോൺസ ജി ബി സെബാസ്റ്റ്യൻ ബിബിത ജോർജ് സ്വപ്ന ജോസഫ് സ്കൂൾ ലീഡർ എയ്ഡൻ ജോസ് ലാലു മദർ പി ടി എ പ്രസിഡന്റ് ഷെട്ടി തറപ്പേൽ പി ടി അങ്കങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ ഇനി എന്താണെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരനും പഠിക്കുവാൻ ഒരു കോളേജ് ഉണ്ട് ചെറുപ്പയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും ഉണ്ട് ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി അഡ്മിഷൻ ഉറപ്പാക്കും കാൽനൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് അമ്പലം റോഡ് ചെറുപുഴ ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് ഒമ്പത് നാല് ആറ് ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത് ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുനൂറ് ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്